ഞാൻ വൈകിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് വെച്ചാൽ എന്റെ മാവന്റെ വീട് വരെ വന്നു കേട്ടോ. ഇന്ന് ഞങ്ങളുടെ മാവന് ഇന്ന് സെൻഡ് ഓഫ് ആണ്. അതിന് വേണ്ടിയിട്ട് അവരുടെ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ചെറിയൊരു വീഡിയോ എന്റെ കൂട്ടുകാരും വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അവരുടെ കമ്പനിയിൽ സെൻഡ് ഓഫ് കഴിഞ്ഞിട്ട് മാവനെ കമ്പനിയിൽ അവർ കൂടെ ജോലി ചെയ്യുന്നവരാണ് ഇവിടെ കൊണ്ടുവന്നാക്കും. അപ്പോൾ കുറച്ച് പേര് വന്നായിരുന്നു. അപ്പോൾ ഇതാണ് എന്റെ മാവൻ. മാവൻ വരുന്ന ആൾക്കാരൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുക. ഓരോരുത്തർ ഓരോരുത്തർ കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരാണ് വരുന്നത്. ഞങ്ങൾ ബന്ധുക്കളും ഫ്രണ്ട്സുകൾ തന്നെ കുറേ പേരുണ്ട്. അത് കൂടാതെ അവരുടെ കമ്പനിയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ ഭക്ഷണം നമ്മൾ അറേഞ്ച് ചെയ്തായിരുന്നു. പൊറോട്ടയും ചിക്കൻ കറിയും ഫ്രൂട്ട് സലാഡ് അങ്ങനത്തുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അങ്ങനെ എന്റെ മാവി എല്ലാവർക്കും ഭക്ഷണം എടുത്ത് വെച്ചിട്ട് എല്ലാവരും കഴിക്കാൻ വിളിക്കുക. ഇതെന്റെ പപ്പയുടെ പെങ്ങളാണ്. പപ്പയുടെ പെങ്ങളുടെ ഹസ്ബൻഡിനാണ് ഇന്ന് സെൻഡ് ഓഫ് ആയത്. അപ്പോൾ എല്ലാവർക്കും ആഹാരം എടുത്ത് വെച്ചു, എല്ലാവരും കഴിക്കാനിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഞാൻ ഈ സൈഡിലായിട്ടുണ്ട് കേട്ടോ. ഞാൻ സൈഡിലായിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് എന്നെ കാണാത്തതാണ്. ഈ സൈഡിലായിട്ട് എന്റെ കെട്ടിയവനും എന്റെ മക്കളും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ലാസ്റ്റിൽ ഐസ്ക്രീം, ഒരുത്തൻ ഒരു പാത്രത്തിൽ ഐസ്ക്രീം പോരാഞ്ഞിട്ട് രണ്ട് പാത്രത്തിൽ ഐസ്ക്രീം എടുത്ത് വെച്ച് അവൻ കഴിക്കുന്നു. അതുപോലെ ഞാനും ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും എല്ലാം ഞാനും കഴിക്കാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് വയറ് നിറയെ കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ മാവന് അവരുടെ ഓഫീസിൽ നിന്ന് സെൻഡ് ഓഫ് ചെയ്തതിന്റെ ഇത് അവിടെ വെച്ച് ഞങ്ങൾക്ക് എന്താ പറയുക, മാവനെ ആദരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ആദരിക്കും കേട്ടോ.
അതെ അതെ.
അപ്പം കാണാത്തവരൊക്കെ ഞങ്ങളുടെ മാവനെ അവിടെ ആദരിച്ചത് എങ്ങനെയാണെന്ന് കണ്ടു. ഇപ്പൊ ഞാനാണ് ആദരിക്കുന്നത്.
നാളെ യൂട്യൂബിൽ കാണും കേട്ടോ.
നാളെ യൂട്യൂബിൽ തന്നെ വരുന്നത്.
ഇതെല്ലാം വരും നാളെ. ആ, അങ്ങനെ.
എന്നിട്ട് പിന്നെന്താ, പിന്നെ പോവാ മാവ.
ആ, പോവാ പോവാ.
അത് കഴിഞ്ഞിട്ട് ബൊക്കയാണേ, ബൊക്ക കൊടുത്തു മാവിന്.
ആ ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോട്ടോ.
അത് കഴിഞ്ഞിട്ട് ഫോട്ടോ ആണ് ഇതല്ലേ?
ആ, അതന്നെ.
ആ, അത് കഴിഞ്ഞിട്ട് ഇത് പാരഗൺ കമ്പനിയിലാണ് വർക്ക് ചെയ്തോണ്ടിരുന്നത് കേട്ടോ. ഓക്കെ.
ആകെ
ആ, അല്ല, അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് പറയണ്ടേ.
ആ
അത് കഴിഞ്ഞിട്ട് ഒരു പ്രസന്റേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ, Okay, thank you.
എന്നാ പിടിച്ചു മാമ. പിന്നെന്താ, ആ പിന്നെ അത് കഴിഞ്ഞിട്ട് കേട്ടോ ഇങ്ങനെ ഒരു ഫ്രൂട്ട്സ് ഇത് ചെയ്തിട്ട് കൊണ്ട് ഇത്രയും സാധനമാണ് പാരഗൺകാരൻ ഞങ്ങളുടെ മാവിന് സെൻഡ് ഓഫ് ചെയ്ത് വിട്ടത്. എന്റെ കൂട്ടുകാർ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് എന്താ പറയുന്നത്, റീക്രിയേറ്റ് ചെയ്തതാ.
റീക്രിയേറ്റ് ചെയ്തതാണ്.
ഓക്കെ. ആ, അപ്പൊ ഇത്രേ ഉള്ളൂ സംഭവം. അതിന്റെ കൂടെ പ്രിയതമ്മ നിർത്തിയൊരു വീഡിയോ എടുത്തതാ. ഇപ്പൊ രാത്രി 9 മണി കഴിഞ്ഞു. എല്ലാവരും വന്നവരൊക്കെ തിരിച്ചു പോവാണ്. ഇത് എന്റെ കസിന്റെ വൈഫാണ്, എന്റെ പപ്പയുടെ പെങ്ങളുടെ മോന്റെ വൈഫ്. അപ്പോൾ ഇവർ ഇവിടെ എലങ്കയിലാണ് താമസിക്കുന്നത്. ഇത് അവരുടെ മകനാണ്. അച്ചാച്ചൻ അങ്ങ് ആൾറെഡി വെളിയിൽ ഇറങ്ങി കേട്ടോ. ഇവരെ ഒന്ന് യാത്രയാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് യാത്രയാവണം. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ ഉണ്ട് പോകാൻ. എത്ര വിശേഷം പറഞ്ഞാലും തീരത്തില്ലല്ലോ. വെളിയിലിറങ്ങി നിന്നിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് എന്തായാലും അവരങ്ങനെ പോയി. അവരെ യാത്ര അയച്ചതിന് ശേഷം ഇനി തിരിച്ച് ഞങ്ങൾക്ക് ഇവിടുന്ന് യാത്രയാവണം. അങ്ങനെ ഞങ്ങൾ സെലിബ്രേഷനും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.